ശിവനും പാർവതിയും തുളൂർ വനത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ രണ്ട് പുലികൾ ഇണചേരുന്നത് കണ്ട് മോഹമുണർന്ന ഇവർ പുലിയവതാരമെടുത്ത് പുലിക്കണ്ടനും പുള്ളിക്കരിങ്കാളിയുമായി മാറി. ഇവർ ഇണചേർന്ന് മാസങ്ങൾക്ക് ശേഷം പുള്ളിക്കരിങ്കാളി താതനാർ കല്ലിന്റെ തായ്മടിയിൽ കണ്ടപ്പുലിയൻ, മാരപ്പുലിയൻ, കാളപ്പുലിയൻ, പുലിമാരുതൻ, പുലിയൂർക്കണ്ണൻ എന്നീ അഞ്ച് ആൺപുലികൾക്ക് ജന്മം നൽകി. ഒരു പെൺകുട്ടിയില്ലാതെ വിഷമിച്ചിരുന്ന പുള്ളിക്കരിങ്കാളി ലക്ഷ്മീദേവിയെ ജപിച്ചു കിടക്കുകയും സ്വപ്നത്തിൽ ദേവി ചോദിച്ചു, മകൾ ജനിച്ചാൽ നിങ്ങൾ അവൾക്ക് എന്തു കൊടുക്കുമെന്ന്. എന്റെ എല്ലാ അധികാരങ്ങളും അവകാശങ്ങളും അവൾക്ക് കൊടുക്കുമെന്ന് പുള്ളിക്കരിങ്കാളി മറുപടി പറഞ്ഞു. ഇതൊന്നു പരീക്ഷിക്കണമെന്ന് കരുതിയ ദേവി തന്നെ ഗർഭസ്ഥ ശിശുവായി അവതരിച്ചു. ഗർഭിണിയായ പുള്ളിക്കരിങ്കാളി വിശപ്പ് സഹിക്കാൻ വയ്യാതെ തളരുന്നത് കണ്ട് പുലിമക്കളെല്ലാം ചേർന്ന് പശുവിനെ തേടി പുറപ്പെട്ടു. കുറുമ്പ്രാന്തിരി വാഴുന്നവരുടെ തൊഴുത്തുകണ്ട് പശുക്കളെ നിഗ്രഹിച്ച് കക്കും കരളും അവത്തിറച്ചിയും പുള്ളിക്കരിങ്കാളിക്ക് കൊണ്ടുകൊടുത്തു. പശുക്കളെ കൊന്ന പുലികളെ വകവരുത്താൻ വാഴുന്നവർ വില്ലാളി വീരനായ കരിന്തിരി കണ്ണൻ നായരെ ചുമതലപ്പെടുത്തി. നായർ കാട്ടിൽ ചെന്ന് ഒളികെട്ടിയിരുന്നു. നായർ കെണിയൊരുക്കിയതറിയാതെ അതുവഴി വന്ന പുലികൾ ഒളിയിൽപ്പെട്ടു. അതേ രാത്രി മാവിന്മേൽ ഒളികെട്ടിയിരുന്ന കരിന്തിരി നായരെ പുലിക്കണ്ടൻ വൃഷ്ണം പിളർന്നു കൊന്നു. പുലികളെ വകവരുത്താൻ പോയ നായരെ കാണാതെ പരിഭ്രമിച്ച വാഴുന്നവർ തന്റെ ഇഷ്ടദേവതയായ രാജരാജേശ്വരി തുളൂർ വനത്ത് ഭഗവതിയെ മനസ്സിൽ ധ്യാനിച്ചു കിടന്നു. സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട ദേവി പുലിക്കണ്ടൻ പരമേശ്വരനാണെന്നും പരമേശ്വരനാൽ കൊല്ലപ്പെട്ട കരിന്തിരി നായർ ദൈവക്കരുവായെന്നും എന്റെ അരികത്ത് ഒരു ദൈവമന്ദിരം പണിഞ്ഞ് അവരെ കുടിയിരുത്തിയാൽ കഷ്ടദോഷങ്ങൾ അകലുമെന്നും വാഴുന്നവരോട് പറഞ്ഞു. ദേവിയുടെ അരുൾപ്രകാരം വാഴുന്നവർ അവിടെ ഒരു ക്ഷേത്രം പണിയുകയും ദൈവക്കോലങ്ങൾ കെട്ടിയാടിക്കുകയും ചെയ്തു. ഒരു കളിയാട്ട സമയത്ത് തണ്ടയാൻ കന്നുകാലികളെ ഗ്രഹിച്ച് മടങ്ങുമ്പോൾ തണ്ടയാന്റെ ഭക്തി കൊണ്ട് അദ്ദേഹത്തിന്റെ കുടയിൽ എല്ലാ പുലിദൈവങ്ങളും കയറി.
നിരവധി കാടുകളും കുന്നുകളും പുഴകളും താണ്ടി രാമപുരമെന്ന പുണ്യമായ സ്ഥലത്തെത്തിയപ്പോൾ കുട താനേ നൃത്തമാടാൻ തുടങ്ങി. ഇത് കണ്ട് അത്ഭുതപ്പെട്ട അവർ കാരണമെന്തെന്നറിയുവാൻ പ്രശ്നചിന്ത നടത്തി. കുടയുടെ മുകളിൽ എട്ട് ദൈവങ്ങളുണ്ടെന്നും ആ ദൈവങ്ങൾക്ക് അവിടെ ഒരു ക്ഷേത്രം പണിയണമെന്നും അവിടെ പുലി ദൈവങ്ങളെ കുടിയിരുത്തണമെന്നും പ്രശ്നചിന്തയിൽ തെളിഞ്ഞു.